കൊച്ചിയിലെ സായാഹ്നങ്ങൾക്ക് വല്ലാത്തൊരുഷ്ണമാണ്. കടലിൽ നിന്ന് വീശുന്ന കാറ്റിൽ പോലും ഉപ്പുരസത്തിനൊപ്പം വിയർപ്പിന്റെയും നഗരത്തിന്റെയും പിന്നെവിടെയോ ചീഞ്ഞു തുടങ്ങിയ പ്രതീക്ഷകളുടെയും ഗന്ധമുണ്ടായിരുന്നു. മേനക ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിന് പുറകിലെ വെളിച്ചം കുറവുള്ള ആ മരച്ചുവട്ടിൽ നിൽക്കുമ്പോൾ നിരുപമയ്ക്ക് സ്വന്തം നിഴലിനോട് പോലും വെറുപ്പ് തോന്നി. സമയം 6:30 കഴിഞ്ഞു. നഗരം അതിന്റെ രാത്രി ജീവിതത്തിലേക്ക് വഴുതി വീഴാൻ തുടങ്ങിയിരിക്കുന്നു. ചുറ്റുമുള്ള ഫ്ളാറ്റുകളിലും ഓഫീസുകളിലും ലൈറ്റുകൾ തെളിഞ്ഞു. ദൂരെ മറൈൻ ഡ്രൈവിലൂടെ കാറുകൾ ചുവന്ന കണ്ണുകൾ മിഴിച്ച് പാഞ്ഞു പോകുന്നു. നിരുപമ തന്റെ ഹാൻഡ് ബാഗിലെ ഫോൺ ഒന്നുകൂടി എടുത്തു നോക്കി. ബാറ്ററി 15% മാത്രം. ആ കോൾ ഇനിയും വന്നില്ലെങ്കിൽ ഇന്ന് രാത്രിയും പട്ടിണിയാകും. വാടക കൊടുക്കേണ്ട ദിവസം കഴിഞ്ഞിട്ട് 3 ദിവസമായി. ഫ്ളാറ്റ് ഓണറുടെ തെറിവിളി രാവിലെ തന്നെ കിട്ടിയതാണ്. ചേച്ചി, സമയം എത്രയായി? പെട്ടെന്നുള്ള ആ ചോദ്യം കേട്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞു. ഇരുളിൽ നിന്ന് ഒരു രൂപം. അവൾ ആദ്യം കരുതിയത് പോലീസുകാർ ആരെങ്കിലും മഫ്തിയിൽ വന്നതാണെന്നാണ്. നെഞ്ചൊന്ന് കാളി. പക്ഷേ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതൊരു കുട്ടിയാണ്. 10ഓ 12ഓ വയസ്സ് മാത്രം പ്രായമുള്ള, യൂണിഫോം അല്ലാത്ത സാധാരണ വേഷം ധരിച്ച ഒരു ആൺകുട്ടി. തോളിൽ വലിയൊരു സ്കൂൾ ബാഗുണ്ട്. എന്താടാ എന്താടാ നിനക്ക് വേണ്ടത്? നിരുപമയുടെ ശബ്ദത്തിൽ ദേഷ്യവും ഭയവും കലർന്നിരുന്നു. ഈ നേരത്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു കുട്ടിയെ കാണുന്നത് പതിവില്ലാത്ത കാഴ്ചയാണ്. കുട്ടിയൊന്ന് പരുങ്ങി. അവൻ ചുറ്റും നോക്കി. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന ഭയം അവന്റെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. നിരുപമ ചിന്തിച്ചത് മറ്റൊന്നാണ്. ഇവൻ എന്തെങ്കിലും മോഷ്ടിക്കാൻ വന്നതാണോ, അതോ ആരുടെയെങ്കിലും ഏജന്റാണോ? ചേച്ചി, എനിക്കൊരു സഹായം വേണം, അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. സഹായമോ? എനിക്ക് തന്നെ സഹായം വേണ്ട അവസ്ഥയാ. പോയി വല്ലതും പഠിക്കാൻ നോക്കു കൊച്ചേ. അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അവളുടെ ഫോൺ ശബ്ദിക്കുമെന്ന് പ്രതീക്ഷിച്ച് അവൾ അക്ഷമയായി നിൽക്കുകയായിരുന്നു. ഞാൻ കാശ് തരാം. ആ വാക്കുകൾ അവളെ പിടിച്ചു നിർത്തി. അവൾ മെല്ലെ തിരിഞ്ഞു. ആ കുട്ടി തന്റെ പോക്കറ്റിന്റെ പാന്റിൽ നിന്ന് ഒരു പിടി നോട്ടുകൾ എടുത്തു. എല്ലാം 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ. അത് കണ്ടപ്പോൾ നിരുപമയുടെ കണ്ണുകൾ വികസിച്ചു. എത്രയുണ്ട്? അവളുടെ ശബ്ദം പെട്ടെന്ന് മാറി. അതിലിപ്പോൾ ദേഷ്യമില്ല, മറിച്ച് അത്യാർത്തിയുടെ നേരിയ വിറയലുണ്ട്. 5000 രൂപ, കുട്ടി പറഞ്ഞു. എനിക്ക് 2 മണിക്കൂർ മതി, എൻ്റെ കൂടെ വരണം. നിരുപമയുടെ ഉള്ളിലൊരു മിന്നൽ പിണർ പാഞ്ഞുപോയി. 5000 രൂപ, 2 മണിക്കൂർ, സാധാരണ കിട്ടുന്നതിന്റെ ഇരട്ടിയിലും കൂടുതൽ. പക്ഷേ ഇവനോ? അവൾ ആ കുട്ടിയെ അടിമുടി നോക്കി. മെലിഞ്ഞ ശരീരം, എണ്ണമയമുള്ള മുടികൾ, കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം. അവൾക്ക് അറപ്പ് തോന്നി. ഈ പ്രായത്തിൽ തന്നെ ഇവനൊക്കെ വഴി തെറ്റിയല്ലോ എന്നൊരു പുച്ഛം. ഇക്കാലത്തെ പിള്ളേർക്ക് ഫോണും ഇന്റർനെറ്റും കിട്ടിയാൽ പിന്നെ എന്തുമാവാമെന്നായിരിക്കുന്നു.
നിനക്ക് വട്ടാണോടാ ഈ പ്രായത്തിൽ? അവൾ എന്തോ പറയാൻ തുടങ്ങി. പക്ഷേ പണത്തിന്റെ നിറം അവളുടെ ധാർമ്മികതയെ വായടപ്പിച്ചു. വാടക, കറണ്ട് ബില്ല്, പിന്നെ നാളത്തെ ചെലവ് എല്ലാം ആ 500-ന്റെ നോട്ടുകളിൽ അവൾ കണ്ടു. ആരെങ്കിലും കാണുമോ? അവൾ ചോദിച്ചു. ഇല്ല, ആരും അറിയില്ല. ഞാൻ പ്ലാൻ ചെയ്തിട്ടാ വന്നത്. അവന്റെ മറുപടിയിൽ വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. നിരുപമയുടെ ഉള്ളിലെ അമ്മ മനസ്സ് എവിടെയോ ഒന്ന് പിടഞ്ഞു. പക്ഷേ അവൾ അതിനെ ചവിട്ടിത്താഴ്ത്തി. വിശപ്പിനും കടബാധ്യതയ്ക്കും മുന്നിൽ എന്ത് ധാർമ്മികത? ശരി, അവൾ ചുറ്റും നോക്കി. വേഗം നടക്ക്, ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല. അവർ നടന്നു തുടങ്ങി. നഗരത്തിന്റെ നിയോൺ വെളിച്ചം അവരുടെ മേൽ വീണു. ഒരു വേശ്യയും ഒരു ബാലനും. കാണുന്നവർക്കത് ചേച്ചിയും അനിയനുമാണെന്നേ തോന്നുന്നു. പക്ഷേ ആ ബന്ധത്തിന്റെ ഉള്ളിലെ അഴുക്കോർത്ത് നിരുപമയ്ക്ക് സ്വന്തം ശരീരത്തോട് വെറുപ്പ് തോന്നി. തിരക്കൊഴിഞ്ഞ ഒരു ഓട്ടോ സ്റ്റാൻഡിന് പുറകിലെ ഇരുണ്ട കോണിൽ അവരെത്തി. അവൾ അപ്പോഴും ഫോണിൽ നോക്കുന്നുണ്ടായിരുന്നു. റെഗുലർ ക്ലയന്റ് വിളിച്ചാൽ ഈ ഡീൽ ഒഴിവാക്കണം എന്നൊരു ചിന്ത അവൾക്കുണ്ടായിരുന്നു. ഒരു കൊച്ചുകുട്ടിയുടെ കൂടെ അത് ഓർക്കുമ്പോൾ തന്നെ അവൾക്ക് ഓക്കാനം വരുന്നുണ്ടായിരുന്നു. വാ, വണ്ടി വിളിക്കാം, അവൾ പറഞ്ഞു. നിൽക്ക്. കുട്ടി തന്റെ തോളിലെ ബാഗ് താഴെ വെച്ചു. ഇനി ഒരു കണ്ടീഷൻ കൂടിയുണ്ട്. ഇനി എന്ത് കണ്ടീഷൻ? വേഗം കാര്യം പറഞ്ഞു പോകാൻ നോക്ക്, എനിക്ക് വേറെ പണിയുള്ളതാ കുട്ടി. അവൻ അവന്റെ ബാഗിന്റെ സിബ് തുറന്നു. അതിൽ നിന്നൊരു പൊതിയെടുത്തു. പഴയ പത്രക്കടലാസിൽ പൊതിഞ്ഞ എന്തോ ഒന്ന്. അവനത് അവളുടെ നേരെ നീട്ടി. ഇത് ഉടുക്കണം. ഇതെന്താ? അവൾ സംശയത്തോടെ ആ പൊതി വാങ്ങി. അവൾ അത് തുറന്നു. മങ്ങിയ വെളുത്ത നിറമുള്ള നീലക്കരയുള്ള ഒരു പഴയ സാരി. അത് തുറന്നപ്പോൾ കർപ്പൂരത്തിന്റെയും പഴയ അലമാരയുടെയും ഒപ്പം വാടിയ പൂക്കളുടെയും ഒരു ഗന്ധം അവിടെ പരന്നു. നിരുപമ അത്ഭുതത്തോടെയും അതിലേറെ അവിശ്വസനീയതയോടെയും അവനെ നോക്കി. സാരിയോ? എനിക്ക് സാരി ഉടുക്കാനൊന്നും അറിയില്ല. മാത്രമല്ല, ഇങ്ങനത്തെ പഴയ സാരി ഉടുത്ത് എൻ്റെ കൂടെ വരാനാണോ നിന്റെ പ്ലാൻ? നിനക്കെന്താ വട്ടാണോടാ? അവൾക്ക് ദേഷ്യം വന്നു. ഈ മോഡേൺ ഡ്രസ് ഇട്ടാൽ പോരെ? നിനക്ക് വേണ്ടത് എൻ്റെ ശരീരമല്ലേ? അതിന് സാരി വേണമെന്ന് എന്താ നിർബന്ധം? കുട്ടിയുടെ മുഖം വാടി. പക്ഷെ അവൻ പിന്മാറാൻ തയ്യാറായില്ല. പറ്റില്ല, ഈ സാരി തന്നെ ഉടുക്കണം, എങ്കിലേ ഞാൻ കാശ് തരൂ. നിരുപമയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. ഇവൻ വെറും ഒരു കുട്ടിയല്ല, ഇവൻ എന്തൊക്കെയോ വൈകൃതങ്ങളുണ്ട്. ചിലർക്ക് ടീച്ചറെ പോലെ വേഷം കെട്ടുന്നത് ഇഷ്ടമാണ്, ചിലർക്ക് നഴ്സിനെ പോലെ. ഇവന് ചിലപ്പോൾ പഴയ സിനിമയിലെ നായികമാരെ പോലെ അണിഞ്ഞൊരുങ്ങി കാണാനായിരിക്കും ഇഷ്ടം. കൊച്ചുകുട്ടികളുടെ മനസ്സിൽ പോലും ഇത്രയും വിഷം കുത്തിവെക്കുന്നത് ആരാണ്? അവൾക്ക് ആ സാരി നിലത്തിട്ട് അരയ്ക്കണമെന്ന് തോന്നി. പക്ഷേ കയ്യിലിരിക്കുന്ന 5000 രൂപയുടെ കനം അവളെ തടുത്തു. ശരി, അവൾ പല്ലുറുമിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് ഉടുക്കാൻ സ്ഥലം വേണം.
അവിടെ ഒരു പേ ആൻഡ് യൂസ് ടോയ്ലറ്റ് ഉണ്ട്, കുട്ടി ചൂണ്ടിക്കാണിച്ചു. വൃത്തിഹീനമായ ആ മുറിയിൽ വെച്ച് തന്റെ ജീൻസും ടോപ്പും അഴിച്ചു മാറ്റി. ആ പഴയ സാരി ഉടുക്കുമ്പോൾ അവൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ആ സാരിക്ക് വല്ലാത്തൊരു ഭാരമുണ്ടായിരുന്നു. നൂലുകൾക്ക് പരുക്കൻ സ്വഭാവം. ബ്ലൗസ് അവൾക്ക് അല്പം അയഞ്ഞതായിരുന്നു. സേഫ്റ്റി പിൻ ഉപയോഗിച്ച് അവൾ അത് ശരിയാക്കി. കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾ ഞെട്ടിപ്പോയി. ആ മോഡേൺ യുവതി എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. പകരം പണ്ടെപ്പോഴോ നഷ്ടപ്പെട്ടു പോയ തറവാട്ടിലെ ഒരു പെൺകുട്ടിയെ പോലെ ഒരാൾ തിരിച്ചു വന്നിരിക്കുന്നു. നെറ്റിയിൽ ഒരു പൊട്ടുകൂടി തൊട്ടപ്പോൾ അവൾക്ക് അവളുടെ അമ്മയെ ഓർമ്മ വന്നു. ഛേ, അവൾ തലവെട്ടിച്ചു. ഇതൊരു വേഷം കെട്ടൽ മാത്രമാണ്. 2 മണിക്കൂർ അത്രമാത്രം. അവൾ പുറത്തിറങ്ങി. കിച്ചു അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സാരി ഉടുത്തു വന്ന അവളെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ ഒരടി മുന്നോട്ട് വെച്ചു. അവന്റെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നിരുപമ വിചാരിച്ചത് തന്റെ മാറ്റം കണ്ട് അവനിലെ കാമം ഉണർന്നതാണെന്നാണ്. അവൾ മുഖം തിരിച്ചു. മതി നോക്കിയത്, ബാക്കി പൈസ എവിടെ? അവൾ കൈനീട്ടി. അവൻ പോക്കറ്റിൽ നിന്ന് ബാക്കി നോട്ടുകൾ കൂടി എടുത്തു. എന്നിട്ട് പറഞ്ഞു, വാ പോകാം. ഇനി എങ്ങോട്ടാ? നേരെ വിട്ടോ, വഴി ഞാൻ പറയാം. ഒരു ഓട്ടോറിക്ഷയുടെ പിൻസീറ്റിൽ അവരിരുന്നു. ഡ്രൈവർ മിററിലൂടെ അവരെ സംശയത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. സാരിയുടുത്ത ഒരു സ്ത്രീയും സ്കൂൾ കുട്ടിയും. കാണുമ്പോൾ അമ്മയും മകനുമാണെന്നേ തോന്നൂ. പക്ഷേ ആ സ്ത്രീയുടെ മുഖത്തെ അസ്വസ്ഥതയും ആ സമയം രാത്രിയാണെന്നതും ആ ഡ്രൈവറിലും സംശയം ജനിപ്പിച്ചിട്ടുണ്ടാകണം. ഓട്ടോ നഗരത്തിന്റെ തിരക്കിലൂടെ പാഞ്ഞു. നിരുപമ സീറ്റിന്റെ ഒരറ്റത്തേക്ക് ഒതുങ്ങിയിരുന്നു. അവളുടെ തുടയിൽ കിച്ചുവിന്റെ ബാഗ് തട്ടുന്നുണ്ടായിരുന്നു. ഓരോ തവണ ബാഗ് തട്ടുമ്പോഴും അവൾ അസ്വസ്ഥതയോടെ നീങ്ങിയിരുന്നു. ഇനി അധികം ദൂരമുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, എത്തി, കിച്ചു പറഞ്ഞു. നിരുപമയുടെ ഉള്ളിൽ ഭയം നുരഞ്ഞു പൊങ്ങി. ഇവൻ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഏതെങ്കിലും ലോഡ്ജിലേക്കാണോ? അതോ അവന്റെ വീട് വല്ലതും ഒഴിഞ്ഞു കിടക്കുകയാണോ? അവിടെ വേറെ ആരെങ്കിലും ഉണ്ടാകുമോ? നിന്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? അവൾ ചോദിച്ചു. ഉണ്ട്, എല്ലാവരുമുണ്ട്, അവൻ പറഞ്ഞു. ആ മറുപടി അവളെ കുഴപ്പിച്ചു. എല്ലാവരുമുള്ള വീട്ടിലേക്ക് ഇവൻ തന്നെ കൊണ്ടുപോകുന്ന ഇവനെന്താ പ്രാന്താണോ? അതോ തന്നെ അപമാനിക്കാൻ ആരെങ്കിലും കെട്ടിച്ചമച്ച നാടകമാണോ ഇത്? ഓട്ടോറിക്ഷ നഗരത്തിന്റെ തിരക്കുള്ള ഭാഗം പിന്നിട്ട് കുറച്ചുകൂടി പോഷായ ഒരു ഏരിയയിലേക്ക് കടന്നു. വലിയ വീടുകളും ഫ്ളാറ്റുകളുമുള്ള സ്ഥലം. വഴിവിളക്കുകൾക്ക് കൂടുതൽ തെളിച്ചമുള്ളതുപോലെ. ഇടയ്ക്കിടെ കിച്ചു അവളെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ സാരിയുടെ മുന്താണി വിരലിലിട്ട് ചുറ്റുന്നു. ആ സാരിയുടെ ഗന്ധം ഓട്ടോയ്ക്കുള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. കിച്ചു ആഞ്ഞാഞ്ഞ് ശ്വാസം വലിക്കുന്നുണ്ടായിരുന്നു, ആ ഗന്ധം ഉള്ളിലേക്ക് എടുക്കാനെന്ന പോലെ. അത് കാണുമ്പോൾ നിരുപമയ്ക്ക് പേടിയും അറപ്പും തോന്നി. ഇവൻ വെറും കുട്ടിയല്ല, ചെകുത്താനാണ്, അവൾ മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് കിച്ചു ഡ്രൈവറോട് പറഞ്ഞു, ചേട്ടാ, ആ വലിയ ഗേറ്റിന്റെ അവിടെ നിർത്തിയാൽ മതി. നിരുപമ പുറത്തേക്ക് നോക്കി. അതൊരു ഹോട്ടലോ ലോഡ്ജോ ആയിരുന്നില്ല. വലിയ അക്ഷരത്തിൽ പേരെഴുതിയ ബലൂണുകളും തോരണങ്ങളും കൊണ്ട് അലങ്കരിച്ച ഒരു കൂറ്റൻ ഗേറ്റ്.
Saint Xavier's International School. താഴെ ചെറിയ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു, ആനുവൽ ഡേ സെലിബ്രേഷൻ. ഓട്ടോയിൽ നിന്ന് നിരുപമ അവിശ്വസനീയതയോടെ കിച്ചുവിനെ നോക്കി. സ്കൂളോ? ഇവിടെ എന്തിനാടാ വന്നത്? ഇവിടെ മുറിയുണ്ടോ? കിച്ചു അവളുടെ കയ്യിൽ പിടിച്ചു. അവന്റെ കൈകൾക്ക് വല്ലാത്ത തണുപ്പുണ്ടായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന ധൈര്യം ചോർന്നു പോയതുപോലെ. ഇറങ്ങ്, അവൻ പറഞ്ഞു. എടാ, ഇത് സ്കൂളാണ്, ഇവിടെ പരിപാടി നടക്കുക, നീ എന്ത് പ്രാന്തായി കാണിക്കുന്നത്? നിരുപമ കൈ പിൻവലിക്കാൻ ശ്രമിച്ചു. പ്ലീസ് ചേച്ചി, അല്ല അമ്മേ. കിച്ചുവിന്റെ ആ വിളിയിൽ മാളവിക സ്തംഭിച്ചു പോയി. എന്നെ അമ്മ എന്ന് വിളിക്കരുത്, അവൾ ചീറി. പ്ലീസ്, 2 മണിക്കൂർ, 2 മണിക്കൂർ എൻ്റെ അമ്മയായിട്ട് ഒന്ന് അഭിനയിക്കാമോ? കിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എനിക്ക് സ്കൂളിൽ ഫസ്റ്റ് റാങ്ക്, ഇന്ന് പ്രൈസ് തരും. അമ്മയോ അച്ഛനോ വരാതെ പ്രൈസ് തരില്ലെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. അച്ഛൻ വരില്ല, എനിക്ക് ആരുമില്ല, പ്ലീസ്. നിരുപമയ്ക്ക് ഭൂമി കറങ്ങുന്നത് പോലെ തോന്നി. ഇത്രയും നേരം താൻ ചിന്തിച്ചു കൂട്ടിയ വൃത്തികേടുകൾ, ഭയം, അറപ്പ് എല്ലാം കൂടി വലിയൊരു ചുഴി പോലെ അവളെ വലിച്ചെടുത്തു. ഇവൻ തന്നെ വിളിച്ചത് കിടക്ക പങ്കിടാനല്ല, അമ്മയാകാനാണ്. നീ അതിനാണോ എന്നെ വിളിച്ചത്? അവളുടെ ശബ്ദമിടറി. ഈ സാരി എൻ്റെ അമ്മയുടേതാ. ഇതെടുത്താൽ എൻ്റെ അമ്മ വന്നതുപോലെ എനിക്ക് തോന്നും. അതുകൊണ്ടാ. കിച്ചു കരച്ചിലടക്കാൻ പാടുപെട്ടു. ആരും അറിയില്ല, അഭിനയിച്ചാൽ മതി, പ്ലീസ്. ചുറ്റും കാറുകൾ വരുന്നു. കുട്ടികളുടെ മാതാപിതാക്കളും ചിരിച്ചുകൊണ്ട് ഗേറ്റ് കടന്നു പോകുന്നു. ആ വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ വാടകയ്ക്കെടുത്ത ഒരു അമ്മയും അമ്മയെ വിലയ്ക്ക് വാങ്ങിയ ഒരു മകനും മാത്രം പകച്ചു നിൽക്കുന്നു. നിരുപമയുടെ ഹാൻഡ് ബാഗിൽ ഫോൺ വിറച്ചു. അതാ പണക്കാരൻ ക്ലയന്റ് ആയിരിക്കും. അവൾ ഫോണിലേക്ക് നോക്കിയില്ല. പകരം നിറഞ്ഞൊഴുകാൻ നിൽക്കുന്ന ആ കുഞ്ഞു കണ്ണുകളിലേക്ക് നോക്കി. അവൾ പതുക്കെ വിറയ്ക്കുന്ന കൈകളോടെ കിച്ചുവിന്റെ കൈവിരലുകൾ പിടിച്ചു. കരയല്ലേ, ആളുകൾ കാണും. അവൾ സാരിയുടെ മുന്താണി കൊണ്ട് അവന്റെ മുഖം തുടച്ചു. വാ, നമുക്ക് പോകാം. അവൾ തലയുയർത്തി ആ ഗേറ്റിലൂടെ അകത്തേക്ക് നടന്നു. കിച്ചു അത്ഭുതത്തോടെ നിരുപമയെ നോക്കി. പിന്നെ ഒരു പുഞ്ചിരിയോടെ അവളുടെ ഒപ്പം ചേർന്ന് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയം ഒരു ഉത്സവപ്പറമ്പ് പോലെയായിരുന്നു. എയർ കണ്ടീഷണറുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ജനത്തിരക്ക് കാരണം വല്ലാത്തൊരു ചൂട്. കുട്ടികൾ ഓടി നടക്കുന്നു. സ്റ്റേജിൽ ഏതോ ഡാൻസ് നടക്കുന്നുണ്ട്. ഉച്ചഭാഷിണിയിലൂടെ പാട്ടും അനൗൺസ്മെന്റുകളും മുഴങ്ങി കേൾക്കുന്നു. നിരുപമയ്ക്ക് ആകെ കൂടി വല്ലാത്തൊരു അങ്കലാപ്പും തോന്നി. അവസാനമായി സ്കൂളിൽ കയറിയത് 10-ാം ക്ലാസ് പരീക്ഷ എഴുതാനാണ്. പിന്നെ ജീവിതം അവളെ പഠിപ്പിച്ചത് വേറെ പാഠങ്ങളായിരുന്നു.
മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ ഈ ലോകം അവൾക്ക് അപരിചിതമാണ്. ഇവിടെ എല്ലാവരും ചിരിക്കുന്നു, എല്ലാവരും സന്തോഷത്തിലാണ്. തന്റെ ലോകം ഇതിൽ നിന്നും എത്രയോ അകലെയാണെന്ന് അവൾ ഓർത്തു. പക്ഷേ കിച്ചുവിന്റെ മാറ്റം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഗേറ്റ് കടന്നതും അവന്റെ മാറ്റം മാറി. അതുവരെ കണ്ട പേടിയും സങ്കടവും മാറി വല്ലാത്തൊരു ആത്മവിശ്വാസം അവന്റെ മുഖത്ത് വന്നു. അവൻ നിരുപമയുടെ കൈ മുറുകെ പിടിച്ചിരുന്നു. ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകുമോ എന്ന് പേടിക്കുന്നത് പോലെയല്ല, മറിച്ച് ഇതെന്റെ അമ്മയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത് പോലെ. അമ്മേ, ആ വരുന്നത് എൻ്റെ ക്ലാസ് ടീച്ചറാ, സോഫി മിസ്. ചിരിക്കണം കേട്ടോ. മുന്നിൽ നിന്ന് സാരിയുടുത്ത് കണ്ണട വെച്ചൊരു സ്ത്രീ നടന്നു വരുന്നു. നിരുപമയുടെ നെഞ്ചിടിപ്പ് കൂടി. താൻ പിടിക്കപ്പെടുമോ? തന്റെ വേഷവും നടപ്പും കണ്ട് ഇവർക്ക് കാര്യം മനസ്സിലാകുമോ? ഒരു വേശ്യയ്ക്ക് അമ്മയായി അഭിനയിക്കാൻ കഴിയുമോ? ഹലോ കിച്ചു. സോഫി മിസ് ചിരിച്ചുകൊണ്ട് അടുത്തു വന്നു. പിന്നെ അവർ നിരുപമയെ നോക്കി. ഇതാണല്ലേ അമ്മ? നിരുപമ ഒന്ന് വിയർത്തു. അവർ പണിപ്പെട്ട് ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർത്തി. അതെ, നമസ്കാരം, ഒത്തിരി സന്തോഷം. ടീച്ചർ നിരുപമയുടെ കൈ പിടിച്ചു. കിച്ചു എപ്പോഴും പറയും അമ്മയ്ക്ക് തിരക്കാണ്, വരാൻ പറ്റില്ല എന്നൊക്കെ. ഇത്തവണയെങ്കിലും വന്നല്ലോ. ഇവൻ മിടുക്കനാണ്. ക്ലാസ്സിലെ ഫസ്റ്റ് റാങ്ക് മാത്രമല്ല, നല്ല സ്വഭാവവുമാണ്. അമ്മയ്ക്ക് അഭിമാനിക്കാം, അമ്മയ്ക്ക് അഭിമാനിക്കാം എന്ന വാക്ക് നിരുപമയുടെ ഉള്ളിൽ എവിടെയോ കൊണ്ടു. സ്വന്തം കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കാൻ യോഗ്യമല്ലാത്തവളാണ് താൻ. എന്നിട്ടും ഇപ്പോൾ വാടകയ്ക്കെടുക്കപ്പെട്ട ഈ നിമിഷത്തിൽ ആ വാക്ക് കേൾക്കാൻ എന്തൊരു സുഖം. Thank you teacher, Nirupama പറഞ്ഞു. അവളുടെ ശബ്ദത്തിൽ അറിയാതെ ഒരിടർച്ച വന്നു. കിച്ചു ഇരിക്കൂ, മുൻനിരയിൽ തന്നെ സീറ്റിട്ടിട്ടുണ്ട്. ടീച്ചർ തിരക്കിലേക്ക് പോയി. അവർ സീറ്റിൽ പോയിരുന്നു. കിച്ചു അവളോട് തോളോട് ചേർന്നിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആരും കണ്ടുപിടിക്കില്ലെന്ന്. കിച്ചു മെല്ലെ പറഞ്ഞു. അമ്മ നന്നായി അഭിനയിക്കുന്നുണ്ട്. ആ കോംപ്ലിമെന്റ് കേട്ട് നിരുപമയ്ക്ക് ചിരി വന്നില്ല. അഭിനയം, അതെ, തന്റെ ജീവിതം തന്നെ അഭിനയമല്ലേ. പകൽ മാന്യതയുടെ അഭിനയം, രാത്രി കാമുകിയുടെ അഭിനയം, ഇപ്പോൾ അമ്മയുടെയും. പെട്ടെന്ന് അവളുടെ ബാഗിലെ ഫോൺ വീണ്ടും വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അവൾ ബാഗ് തുറന്നു നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ട് അവളുടെ മുഖം വിളറി. വിനോദ് സർ. ഇന്ന് രാത്രി ബുക്ക് ചെയ്തിരുന്ന ക്ലയന്റാണ്. വലിയ പണക്കാരൻ. വരാൻ വൈകിയാൽ പ്രശ്നമാകും. ചിലപ്പോൾ തല്ല് കിട്ടും. അല്ലെങ്കിൽ നാളെ മുതൽ ഈ പണിക്ക് ആരും വിളിക്കില്ല. കിച്ചു സ്റ്റേജിലേക്ക് നോക്കി കൈകൊട്ടുകയാണ്. നിരുപമ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും ബെല്ലടിച്ചു. അവൾ ഫോൺ സൈലന്റ് മോഡിലാക്കി ബാഗിന്റെ ഏറ്റവും അടിയിലേക്കിട്ടു. 2 മണിക്കൂർ, അവൾ മനസ്സിൽ പറഞ്ഞു. ഈ 2 മണിക്കൂർ ഞാൻ ഇവന്റെ അമ്മയാണ്. സ്വർഗത്തിൽ നിന്നോ നരകത്തിൽ നിന്നോ ആര് വിളിച്ചാലും ഞാൻ പോവില്ല. അവൾ അറിയാതെ കിച്ചുവിന്റെ തലമുടികൾക്കിടയിലൂടെ വിരലോടിച്ചു.
കിച്ചു ഒന്ന് ഞെട്ടി. പിന്നെ കണ്ണുകൾ അടച്ച് ആ സ്പർശനം ആസ്വദിച്ചു. അവന്റെ അമ്മ മരിച്ച ശേഷം ആദ്യമായിട്ടാവാം അങ്ങനെ ഒരു സ്പർശനം അവന് കിട്ടുന്നത്. ആ സാരിയുടെ മണവും ആ വിരലുകളുടെ ചൂടും അവനെ പഴയൊരു കാലത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാകാം. ഓഡിറ്റോറിയത്തിലെ ആരവങ്ങൾക്കിടയിലും നിരുപമയുടെ ചെവിയിൽ മുഴങ്ങുന്നത് ആ ഫോൺ വൈബ്രേഷൻ മാത്രമായിരുന്നു. അവളുടെ ഹാൻഡ് ബാഗിലെ അടിത്തട്ടിൽ കിടന്ന് ആ ഫോൺ ഒരു ബോംബ് പോലെ വിറയ്ക്കുന്നു. വിനോദ് സർ, അയാൾക്ക് കാത്തിരിക്കുന്നത് ഇഷ്ടമല്ല. സമയത്തിന് ചെന്നില്ലെങ്കിൽ അയാളുടെ സ്വഭാവം മാറും. ചിലപ്പോൾ നാളെ മുതൽ ആ നഗരത്തിൽ നിൽക്കാൻ പോലും അയാൾ സമ്മതിക്കില്ല. അവളുടെ ഉപജീവനം, അവളുടെ ഫ്ലാറ്റ്, അവളുടെ മരുന്ന് വാങ്ങാനുള്ള പണം എല്ലാം ആ ഫോൺ കോളിൽ തൂങ്ങിയാണ് കിടക്കുന്നത്. അമ്മേ, എന്താ മുഖം വല്ലാതിരിക്കുന്നത്? കിച്ചുവിന്റെ ശബ്ദം. അവൾ ഞെട്ടി അവനെ നോക്കി. ആ കണ്ണുകളിൽ ഭയമുണ്ട്. അവൾ എഴുന്നേറ്റ് പോകുമോ എന്ന ഭയം. ഒന്നുമില്ലടാ, അവൾ ചിരിക്കാൻ ശ്രമിച്ചു. ഇവിടെ നല്ല ചൂട്, ദാ ഇത് കുടുക്കി. കിച്ചു തന്റെ ബാഗിൽ നിന്ന് ഒരു വാട്ടർ ബോട്ടിൽ എടുത്ത് നീട്ടി. ഇത് ഞാൻ കുടിച്ചിട്ടില്ല, പുതിയതാ. അവൾ ആ വെള്ളം വാങ്ങി ഒരിറക്ക് കുടിച്ചു. തൊണ്ടയിലെ വരൾച്ച മാറിയെങ്കിലും നെഞ്ചിലെ നെരിപ്പോട് അണഞ്ഞില്ല. ഫോൺ വീണ്ടും വിറയ്ക്കാൻ തുടങ്ങി. ഇത്തവണ അവൾക്ക് അത് എടുക്കാതെ വയ്യെന്നായി. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഇപ്പോൾ വരാം. അവൾ എഴുന്നേറ്റു. കിച്ചുവിന്റെ മുഖം മങ്ങി. വേഗം വരണേ, എൻ്റെ പേര് വിളിക്കാറായി. വരാം. അവൾ വേഗത്തിൽ ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് നടന്നു. ഇരുണ്ട മൂലയിൽ ചെന്ന് അവൾ ഫോൺ എടുത്തു. 5 മിസ്ഡ് കോൾ. അവൾ തിരിച്ചു വിളിച്ചു. എടി, എവിടെയാടി നീ? അപ്പുറത്ത് നിന്ന് വിനോദിന്റെ അലർച്ച. 10 മണിക്ക് എത്താമെന്ന് പറഞ്ഞിട്ട് സമയം എത്രയായി? എന്നെ കളിപ്പിക്കുകയാണോ നീ? സോറി സർ, ഒരു അത്യാവശ്യം. അവൾ വിറച്ചു. എന്തത്യാവശ്യം? നിനക്ക് എന്തത്യാവശ്യം? വേഗം വണ്ടി വിട്ട് വന്നോണം, അല്ലെങ്കിൽ. അശ്ലീലങ്ങൾ കലർന്ന ഭീഷണി നിരുപമയുടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. അവൾക്ക് ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോകണം, ഇല്ലെങ്കിൽ ആകെ കുഴപ്പമാകും. അവൾ തിരിഞ്ഞു നോക്കി. ഓഡിറ്റോറിയത്തിന്റെ തുറന്ന വാതിലിലൂടെ സ്റ്റേജ് കാണാം. മൈക്കിന് മുന്നിൽ പ്രിൻസിപ്പൽ നിൽക്കുന്നു. Next, the award for the best students of the year goes to. മുൻനിരയിൽ ഇരിക്കുന്ന കിച്ചു അവൻ ഇടയ്ക്കിടെ വാതിലിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്, അവന്റെ അമ്മ വരുന്നുണ്ടോ എന്ന്. ആ നോട്ടത്തിൽ പ്രതീക്ഷയുണ്ട്, വിശ്വാസവുമുണ്ട്. അവൾ ഫോണിലേക്ക് നോക്കി, പിന്നെ ആ ഓഡിറ്റോറിയത്തിലേക്കും. ഒരു വശത്ത് അവളുടെ വയറ്റുപിഴപ്പ്, മറുവശത്ത് 500 രൂപയ്ക്ക് വാങ്ങിയ ഒരു അമ്മവേഷം. നീ വരുന്നുണ്ടോടി? ഫോണിലൂടെ അലർച്ച. ഇല്ല. അവളുടെ ശബ്ദത്തിൽ പെട്ടെന്നൊരു ഉറപ്പ് വന്നു. എന്ത്?
ഞാൻ വരില്ല. ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല സർ. സർ വേറെ ആളെ നോക്കിക്കോ. എടി, നിനക്ക് അഹങ്കാരം. അവൾ ഫോൺ കട്ട് ചെയ്തു, സ്വിച്ച് ഓഫ് ചെയ്തു. എന്നിട്ടൊരു ദീർഘശ്വാസം വിട്ടു. നാളെ എന്ത് സംഭവിക്കുമെന്നറിയില്ല. ഒരു പക്ഷേ ഫ്ലാറ്റിൽ നിന്ന് ഇറക്കി വിടുമായിരിക്കും, പട്ടിണിയാകുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം ആ കുട്ടിക്ക് ഒരു അമ്മയെ ആവശ്യമാണ്. സീറ്റിൽ തിരിച്ചെത്തിയപ്പോൾ കിച്ചുവിന്റെ മുഖം നിലാവുദിച്ചതുപോലെ തെളിഞ്ഞു. അവൻ അവരുടെ കൈ മുറുകെ പിടിച്ചു. ഞാൻ വിചാരിച്ചു അമ്മ പോയെന്ന്, കിച്ചു മെല്ലെ പറഞ്ഞു. പോവില്ല, നിനക്ക് പ്രൈസ് കിട്ടാതെ അമ്മ എങ്ങോട്ടും പോവില്ല. കിച്ചു കിഷോർ, 7th A. മൈക്കിലൂടെ അനൗൺസ്മെന്റ് മുഴങ്ങി. കരഘോഷം. കിച്ചു എഴുന്നേറ്റു. അവൻ നിരുപമയെ നോക്കി. അവളും എഴുന്നേറ്റു. അവർ സ്റ്റേജിലേക്ക് നടന്നു. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ സ്റ്റേജിൽ കയറാൻ കൊതിച്ച് ഒരിക്കലും അവസരം കിട്ടാതിരുന്ന നിരുപമ ഇന്ന് മറ്റൊരു പേരിൽ മറ്റൊരു വേഷത്തിൽ ആ വലിയ സ്റ്റേജിലേക്ക് കയറുന്നു. ലൈറ്റുകളുടെ വെളിച്ചം അവളുടെ കണ്ണിലേക്ക് അടിച്ചപ്പോൾ അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. പ്രിൻസിപ്പൽ ചിരിച്ചുകൊണ്ട് ഷെയ്ക്കാൻ നൽകി. കിച്ചുവിന്റെ കയ്യിൽ വലിയ ട്രോഫി, നിരുപമയുടെ തോളിൽ ഒരു പൊന്നാട. കൺഗ്രാറ്റുലേഷൻസ്, പ്രിൻസിപ്പൽ പറഞ്ഞു. കിച്ചുവിനെ പോലെ ഒരു മകനെ കിട്ടിയതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. നിരുപമ ഒന്ന് തൊഴുതു. വാക്കുകൾ പുറത്തു വന്നില്ല. പിന്നെ ഫോട്ടോ സെക്ഷൻ. ക്യാമറകളുടെ ഫ്ലാഷുകൾ മിന്നി. അമ്മയും മോനും ഒന്ന് കുറച്ചുകൂടി ചേർന്ന് നിൽക്കൂ, ഫോട്ടോഗ്രാഫർ പറഞ്ഞു. നിരുപമ കിച്ചുവിനെ തന്നോട് ചേർത്ത് നിർത്തി. അവരുടെ സാരിത്തുമ്പ് അവന്റെ മുഖത്ത് തട്ടി. കിച്ചു തന്റെ തല അവളുടെ തോളിലേക്ക് ചായ്ച്ചു വെച്ചു. ആ നിമിഷം, ആ ഫ്ലാഷ് മിന്നിയ നിമിഷം സമയം നിശ്ചലമാവുന്നത് പോലെ അവൾക്ക് തോന്നി. അത് വെറുമൊരു ഫോട്ടോ ആയിരുന്നില്ല. രണ്ട് അപരിചിതർ 2 മണിക്കൂർ നേരത്തേക്ക് രക്തബന്ധത്തെക്കാൾ വലിയൊരു ബന്ധത്തിൽ ഏർപ്പെട്ടതിന്റെ സാക്ഷ്യപത്രമായിരുന്നു. പെട്ടെന്ന് പ്രിൻസിപ്പൽ കിച്ചുവിന്റെ കയ്യിൽ മൈക്ക് കൊടുത്തു. രണ്ടു വാക്ക് സംസാരിക്കൂ കിച്ചു. കിച്ചു മൈക്ക് വാങ്ങി. സദസ്സ് നിശബ്ദമായി. എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ അവാർഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. അതിനേക്കാൾ സന്തോഷം ഇന്ന് എൻ്റെ അമ്മ എൻ്റെ കൂടെയുള്ളത് കൊണ്ടാണ്. അവൻ നിരുപമയെ നോക്കി. എൻ്റെ അമ്മയ്ക്ക് തിരക്കായതുകൊണ്ട് ഒരിക്കലും സ്കൂളിൽ വരാൻ പറ്റാറില്ല. എല്ലാവരും എന്നെ കളിയാക്കുമായിരുന്നു എനിക്ക് അമ്മയില്ലെന്ന്. പക്ഷേ ഇതാണ് എൻ്റെ അമ്മ, ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ. സദസ്സിൽ കയ്യടി ഉയർന്നു. നിരുപമയുടെ നെഞ്ചു പൊട്ടിപ്പോകും എന്ന് തോന്നി. അവൾ മുഖം കുനിച്ചു. കവിളിലൂടെ കണ്ണീരൊഴുകി. അത് അഭിനയത്തിന്റെ കണ്ണീരായിരുന്നില്ല, പാപബോധത്തിന്റെയും ഒപ്പം വല്ലാത്തൊരു സ്നേഹത്തിന്റെയും കണ്ണീരായിരുന്നു. കിച്ചു ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. സദസ്സ് മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ആ ആരവങ്ങൾക്കിടയിൽ നിരുപമ പൊട്ടിക്കരഞ്ഞുപോയി. ആ കുഞ്ഞു നെഞ്ചിലെ ചൂട് അവളിലെ എല്ലാ അഴുക്കുകളെയും ഒഴുക്കിക്കളയുന്നതുപോലെ അവൾക്ക് തോന്നി. ഫംഗ്ഷൻ കഴിഞ്ഞ് തിരക്കുകൾ ഒഴിഞ്ഞു തുടങ്ങി. പുറത്തിറങ്ങുമ്പോൾ തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. കിച്ചു ബാഗെടുക്കാൻ ക്ലാസ്സിലേക്ക് പോയി. നിരുപമ വരാന്തയിലെ തൂണിൽ ചാരി നിന്നു. മനസ്സ് ശാന്തമാണ്, പക്ഷേ ഒരു വലിയ ഭാരം ഒഴിഞ്ഞു പോയതുപോലെ. എക്സ്ക്യൂസ് മീ, പിന്നിൽ നിന്നൊരു വിളി. സോഫി മിസ്സാണ്.
നിങ്ങൾ പോകുന്നതിന് മുൻപ് ഒന്ന് കാണണമെന്ന് തോന്നി. ടീച്ചർ അടുത്തു വന്നു. അവരുടെ മുഖത്ത് വല്ലാത്തൊരു ഭാവം. സഹതാപമാണോ? സത്യം പറഞ്ഞാൽ നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതമായി, ടീച്ചർ പറഞ്ഞു. കിച്ചുവിൻ്റെ അച്ഛൻ പറഞ്ഞത് നിങ്ങൾ വിദേശത്താണെന്നാണ്. ആ അതെ, ഞാൻ ലീവിന് വന്നതാ. നിരുപമ പരുങ്ങി. കിച്ചുവിൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല. അവനത് അറിയില്ല. അപ്പോൾ ഈ സാരി? ഇതെൻ്റെ അമ്മയുടെ സാരിയാ. അമ്മ മരിച്ചപ്പോൾ ബാക്കിയായ ഒരേ ഒരു സാരി. കിച്ചു ടോയ്ലറ്റിന് മുമ്പിൽ വെച്ച് പറഞ്ഞ കള്ളം അവളുടെ കാതിൽ മുഴങ്ങി. അപ്പോൾ അവൻ പറഞ്ഞത് സത്യമായിരുന്നു. പക്ഷെ പിന്നീട് അത് തിരുത്തി അവൻ തന്നെ പറ്റിക്കുകയായിരുന്നോ, അതോ അവൻ സ്വയം പറ്റിക്കുകയായിരുന്നോ? ടീച്ചർക്ക് തെറ്റിയതാകും, നിരുപമ വിറയലോടെ പറഞ്ഞു. ഏഹ് അല്ല, സ്കൂൾ റെക്കോർഡിൽ മദർ ലേറ്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചു അത് കാണാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. എന്തായാലും നിങ്ങൾ വന്നത് നന്നായി. ആ കുട്ടിക്ക് ഇന്ന് കിട്ടിയ സന്തോഷം അത് മതി. ടീച്ചർ നടന്നുപോയി. നിരുപമ തറഞ്ഞു നിന്നു. കിച്ചു ക്ലാസ് റൂമിൽ നിന്ന് ഓടി വരുന്നുണ്ട്. കയ്യിൽ ട്രോഫിയുമുണ്ട്. അവന്റെ മുഖത്ത് പഴയ ചിരിയില്ല, എന്തോ ഒരു ഗൗരവം. തിരികെ ഓട്ടോയിൽ പോകുമ്പോൾ അവർക്കിടയിൽ മൗനമായിരുന്നു. പഴയ മൗനമല്ല, അർത്ഥങ്ങൾ നിറഞ്ഞ കനത്ത മൗനം. നിരുപമ കിച്ചുവിനെ നോക്കി. അവൻ പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുകയാണ്. അവന്റെ കൈകൾ ബാഗിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. ആ ബാഗിനുള്ളിലാണ് ആ സാരി വെച്ചിരിക്കുന്നത്. മരിച്ച അമ്മയുടെ സാരി. ഇവനെല്ലാം അറിയുന്നുണ്ടോ, അതോ അച്ഛൻ പറയുന്ന കള്ളം വിശ്വസിച്ച് ജീവിക്കുകയാണോ? അവളുടെ കയ്യിൽ അവൻ തന്ന 5000 രൂപയുണ്ട്. ആ നോട്ടുകൾക്ക് ഇപ്പോൾ വല്ലാത്ത ഭാരം തോന്നി. ഒരു അനാഥ ബാലന്റെ സമ്പാദ്യം. ഒരു പക്ഷേ അവന്റെ കുടുക്ക പൊട്ടിച്ചതാകും, അല്ലെങ്കിൽ ലഞ്ച് കഴിക്കാതെ കൂട്ടിവെച്ചതാകും. ഇതെനിക്ക് വേണ്ട, നാളെ പട്ടിണി ആയാലും വേണ്ടിയില്ല, ഈ കാശ് എനിക്ക് വേണ്ട. അവൾ മെല്ലെ അവന്റെ ബാഗ് തുറന്നു. കിച്ചു പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവൾ ശബ്ദമുണ്ടാക്കാതെ ആ നോട്ടുകൾ എടുത്തു. എന്നിട്ട് അവന്റെ ബാഗിന്റെ സൈഡ് പോക്കറ്റിലിട്ടു. അവൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അറിഞ്ഞതായി ഭാവിച്ചില്ല. വണ്ടി കിച്ചു പറഞ്ഞ സ്ഥലത്തെത്തി. വലിയ ഗേറ്റ്, അതിനു പിന്നിൽ വലിയൊരു വീട്. പക്ഷെ അവിടെ വെളിച്ചം കുറവായിരുന്നു. കാശുണ്ടെങ്കിലും സന്തോഷമില്ലാത്ത വീട്. നിർത്താം, കിച്ചു പറഞ്ഞു. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി. നിരുപമയും ഇറങ്ങി. Thank you, അവൻ പറഞ്ഞു. നല്ല അഭിനയമായിരുന്നു. ആ വാക്കുകൾ അവളെ വേദനിപ്പിച്ചു. കിച്ചു, അവൾ വിളിച്ചു. ടീച്ചർ പറഞ്ഞത്. അവൾക്കത് ചോദിക്കണോ എന്ന് സംശയമായി. വേണ്ട, അവൻ്റെ ഉള്ളിലെ പ്രതീക്ഷ തകർക്കേണ്ട. ഒന്നുമില്ല, നന്നായി പഠിക്കണം. അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ചേച്ചി, കിച്ചുവിൻ്റെ വിളി. അവൾ തിരിഞ്ഞു നോക്കി. ഗേറ്റിന്റെ അഴികൾക്കിടയിലൂടെ അവൻ അവളെ നോക്കുന്നുണ്ട്. എനിക്കറിയാം എൻ്റെ അമ്മ മരിച്ചു പോയതാണെന്ന്. നിരുപമ സ്തംഭിച്ചു പോയി. അമ്മ മരിച്ച ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ വിചാരിച്ചത് ഞാൻ ഉറങ്ങുകയാണെന്ന്. അച്ഛൻ ബാത്റൂമിൽ പോയി കരയുന്നത് ഞാൻ കണ്ടതാ. പക്ഷെ അച്ഛന് സങ്കടാകുമെന്ന് കരുതി ഞാൻ ചോദിച്ചില്ല. പിന്നെ അച്ഛൻ പറഞ്ഞു അമ്മ ദുബായിൽ പോയതാണെന്നും തിരിച്ചു വരുമെന്നും.
അവൻ ഇപ്പോഴും അമ്മയെ കാത്തിരിക്കുകയാണ്. പാവം കുട്ടി. അവന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വന്നു. അത് തുടച്ചു കളഞ്ഞ് അവൻ തുടർന്നു. വർഷങ്ങളായി ഞാൻ അഭിനയിക്കുക. പക്ഷെ സ്കൂളിൽ പിള്ളേര് കളിയാക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അമ്മ വരാത്തത് കൊണ്ട് എനിക്ക് പ്രൈസ് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ സാരി ആരെങ്കിലും ഉടുപ്പിക്കണമെന്ന് തോന്നി. ചേച്ചിയെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വന്നു. നിരുപമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. 10 വയസ്സുകാരൻ്റെ മുന്നിൽ താൻ എത്ര ചെറുതായി പോയി എന്ന് അവൾ തിരിച്ചറിഞ്ഞു. അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കാൻ കള്ളം പറയുന്ന മകൻ, മകനെ വിഷമിപ്പിക്കാതിരിക്കാൻ കള്ളം പറയുന്ന അച്ഛൻ. ആ കാശ്, അവൻ പറഞ്ഞു, അത് ചേച്ചി എടുത്തോ, ബാഗിൽ വെച്ചത് ഞാൻ കണ്ടു. എനിക്ക് വേണ്ട, ചേച്ചിക്ക് അത്യാവശ്യമാണെന്ന് എനിക്കറിയാം. കിച്ചു, അവൾ ഓടിച്ചെന്ന് അഴികൾക്കിടയിലൂടെ അവന്റെ കൈ പിടിച്ചു. നീ തങ്കമാണ്. ഇനി എപ്പോഴെങ്കിലും കാണുമോ? അവൻ ചോദിച്ചു. കാണും, ഉറപ്പായും കാണും. ഇനി സ്കൂളിൽ ആരെങ്കിലും അമ്മയില്ലെന്ന് പറഞ്ഞ് കളിയാക്കിയാൽ പറയണം, അമ്മ വരും, ഞാൻ വരും. അവൻ തലയാട്ടി. എന്നിട്ട് ഇരുളിലേക്ക് മറഞ്ഞു. നിരുപമ ആ ഗേറ്റിന് മുന്നിൽ കുറച്ചു നേരം കൂടി നിന്നു. പിന്നെ തിരിഞ്ഞു നടന്നു. നഗരം അപ്പോഴും ഉണർന്നിരിക്കുകയായിരുന്നു. അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പോക്കറ്റിൽ പണമില്ല. നാളത്തെ ദിവസം അനിശ്ചിതത്വത്തിലാണ്. പക്ഷെ അവളുടെ തോളിൽ ആ സാരി കിടന്ന സ്ഥലത്ത് ഇപ്പോഴും ഒരു ചൂടുണ്ട്, ഒരു അമ്മയുടെ ചൂട്. അത് മതിയായിരുന്നു അവൾക്ക് ആ രാത്രി അതിജീവിക്കാൻ. കാറ്റിൽ എവിടെയോ നിന്നോ ലാവൻഡറിന്റെയും കർപ്പൂരത്തിന്റെയും ഗന്ധം ഒഴുകി വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.